എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുസരിച്ച് നാം കൃഷിയിലും വ്യത്യാസങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ പൊതുവെ ചൂട് കൂടി വരുന്ന ഒരു കാലാവസ്ഥയായതിനാൽ തന്നെ ചീര, പാവൽ, പയർ, പടവലം, വെള്ളരി, മത്തൻ, പീച്ചിൽ, വഴുതന എന്നിവയൊക്കെ നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ ശ്രമിക്കാം. ചീരകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായൊരു കാലാവസ്ഥയാണിത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നട്ടു വളർത്തിയിരിക്കുന്ന ചീരച്ചെടികളാണിത്. പച്ചച്ചീരയും ചുമലച്ചീരയും ഒക്കെ നമുക്കുണ്ട്. ദാ ഇത് നമ്മുടെ മയിൽപ്പീലി ചീരയുടെ അരിയിട്ട് പാകി മുളപ്പിച്ചതാണ്. ഈ പച്ച നിറത്തിലുള്ളത് മൂന്നാലഞ്ച് ചുവട് പാൽച്ചീരയാണ്. അതായത് സുന്ദരി ചീരയാണ്. ഇതിൻ്റെ അരി എടുക്കാനായിട്ട് ഞാനിങ്ങനെ നിർത്തിയിരിക്കുവാണ്. ഇത് നമ്മൾ കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള ചീരയിൽ ഉണ്ടായിരുന്നതാണ്. വേര് പൊട്ടിപ്പോകാത്തത് കൊണ്ട് തന്നെ ഇതൊന്ന് കുഴിച്ച് വെച്ച് നോക്കി കിളുത്ത് കിട്ടുവാണെങ്കിൽ നമുക്കതിൻ്റെ അരി എടുക്കാമെന്ന് കരുതി. എന്തായാലും നമുക്ക് ഈ ചീര പിടിച്ച് കിട്ടി, ഒപ്പം അതിൽ അരിയുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് എടുത്തിട്ട് ഇതിൻ്റെ വിത്ത് ഉണക്കിയെടുത്ത് നമുക്ക് വീണ്ടും പാകി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ചീരകൃഷിക്ക് നമ്മൾ ആദ്യം നല്ല അടിവളം ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ചീരത്തൈകൾ ഏകദേശം ഒരു എട്ട് സെൻറ്റിമീറ്റർ ഉയരമൊക്കെ വെച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ജൈവവളം തയ്യാറാക്കുന്നതിനെ പറ്റി ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ചീര നല്ല ഉയരം വെച്ച് വളരുവാനും ഇലകളൊക്കെ നന്നായി തഴച്ചു വളരുവാനുമൊക്കെ സഹായിക്കുന്ന ഒരു ജൈവ ലായനിയാണിത്. അതിനായി ആദ്യം നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. ആ പാത്രത്തിൻ്റെ അതേ അളവിൽ തന്നെ രണ്ടിരട്ടി വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് ശീമക്കൊന്നയുടെ ഇലകളാണ്. നമ്മൾ രണ്ട് പിടി ശീമക്കൊന്നയുടെ ഇലകൾ എടുക്കുക. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചരച്ചെടുക്കാം. ഇനി നമുക്ക് ചതച്ചരച്ചെടുത്ത ശീമക്കൊന്നയുടെ ഇലകൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലായനിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടത് ഇളക്കി യോജിപ്പിക്കാം. തണുത്ത കഞ്ഞിവെള്ളം വേണം നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കാൻ. ഒരിക്കലും പുളിപ്പിച്ച കഞ്ഞിവെള്ളമല്ല നമ്മൾ ഈ വളം തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നത്. പതിനാല് ദിവസത്തിലൊരിക്കൽ നമുക്ക് ഈ വളം ഉപയോഗിക്കാം. ദ്രാവക രൂപത്തിലുള്ള ഈ ജൈവവളം നമുക്ക് ചീരയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചീരച്ചെടികളുടെ ചുവട്ടിലെല്ലാം തന്നെ നമുക്ക് ഈ ജൈവവളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചീരയുടെ ഇലകൾ നല്ല ആരോഗ്യത്തോടെ വളരുവാനായി ഇത് സഹായിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.